ബഹുമാനിയായ അധ്യക്ഷ ശ്രീമതി ഉമാ തോമസ് MLA, ഇവിടെ നമ്മുടെ അതിഥിയായി എത്തിയിട്ടുള്ള നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ ശ്രീ രമേശ് പിഷാരടി, സിന്തൈറ്റിനെ പ്രതിനിധീകരിച്ചെത്തിയിട്ടുള്ള ഇതിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ ജോൺ ജോഷി, ബഹുമാനിയായ ചെയർപേഴ്സൺ ശ്രീമതി രാധാമണി പിള്ള, മറ്റ് വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരായ എന്റെ സ്നേഹിതരെ, സഹോദരങ്ങളെ, വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ എത്തിയിട്ടുള്ളത്. രണ്ട് കുടുംബങ്ങൾക്ക് ഭവനങ്ങൾ നൽകുന്ന ഒരു ചടങ്ങാണ്. നമുക്കെല്ലാം പ്രിയങ്കരനായ PT തോമസിന്റെ നാമധേയത്തിൽ ഫൗണ്ടേഷനാണ് MLAയുടെ നേതൃത്വത്തിൽ ഈ ഫൗണ്ടേഷന്റെ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഈ ഭവനത്തിന്റെ താക്കോൽദാന ചടങ്ങ് നടത്തുന്നത്. ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാട് സങ്കടങ്ങളുണ്ട്. നമ്മുടെ ചുറ്റുപാടുകൾ നോക്കി ഈ വലിയ ഭൂമിയിൽ സ്വന്തമായി ഒരു തുണ്ട് ഭൂമിയില്ലാത്ത എത്ര ലക്ഷം ആളുകളുണ്ട്. നമ്മൾ പണ്ട് പറയും ആറടി മണ്ണെന്ന് പറയും. ആറടി മണ്ണ് കുഴിച്ചിടാൻ വേണ്ടിയിട്ടാണ് മനസ്സിൽ ചെയ്യുന്നത്. സ്വന്തമായി അതുപോലും ഇല്ലാത്ത ലക്ഷക്കണക്കിന് മനുഷ്യരുള്ള നാടാണ് നമ്മുടെ ഈ കേരളത്തിൽ. രണ്ട്, ഇനി വീടുണ്ടായിട്ടും അല്ല സ്ഥലമുണ്ടായിട്ടും അതിൽ 4 ചുവരുകളും മേൽക്കൂരയുമുള്ള ഒരു അഭയകേന്ദ്രം ഉണ്ടാക്കി കുഞ്ഞുങ്ങളെയും എല്ലാവരെയും ചേർത്ത് പിടിച്ച് താമസിക്കാൻ കഴിയാത്ത ഭവനരഹിതരായ ആളുകളുടെ എണ്ണം എത്രയാണ്? പ്രായപൂർത്തിയായ മകളെ വിവാഹം കഴിച്ചയപ്പിക്കാൻ പാടുപെടുന്ന മാതാപിതാക്കളുടെ സങ്കടം എത്രയാണ്? ചിലപ്പോൾ ഇതൊക്കെ ഒന്ന് പതിയെ പതിയെ ശരിയായി വരുമ്പോഴായിരിക്കും ക്ഷണിക്കപ്പെടാത്തൊരു അതിഥിയെ പോലെ മാരകമായൊരു രോഗം ആ കുടുംബത്തിലേക്ക് വരുന്നത്. ഇന്നത്തെ കാലത്ത് ഒരു രോഗം വന്നാലുള്ള സ്ഥിതി എന്താണ്? ഈ തലമുറയെ മാത്രമല്ല, അടുത്ത 2-3 തലമുറയെ കൂടി ബാധിക്കുന്ന തരത്തിലുള്ള ചെലവാണ്. ഞങ്ങളെല്ലാം ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ രാവിലെ മുതൽ നമ്മുടെ പ്രധാനപ്പെട്ട ജോലി കേരളത്തിലെ മുഴുവൻ ആശുപത്രികളിലും വിളിച്ച് ബില്ല് കുറയ്ക്കുക എന്നുള്ളതാണ്. ഞാൻ ഇന്നലെ മാത്രം 7 ആശുപത്രിയിലാണ് വിളിച്ചത്. ഇന്നലെ മാത്രം 7 ആശുപത്രി. കാരണം ലക്ഷക്കണക്കിന് രൂപയാണ് ആശുപത്രികളിലെ ബില്ലുകൾ വരുന്നത്. വീട് പണയപ്പെടുത്തിയാലും വീട് വിറ്റാലും പോലും തീരാത്തത്ര തുകയാണ് വരുന്നത്. ഇതൊക്കെ നമുക്ക് മാറിയിരുന്നിട്ട് പറയാം, അതൊക്കെ ആ വീട്ടിലെ കാര്യമാണ്. പക്ഷെ പൊതുപ്രവർത്തകരായ നമുക്കത് പറയാൻ പറ്റില്ല. പൊതുപ്രവർത്തകരായ നമുക്ക് അത് അവരുടെ വീട്ടിലെ കാര്യമല്ല, അത് നാടിന്റെ കാര്യമാണ്, നമ്മുടെ കാര്യമാണ്. അപ്പോൾ നല്ല സന്മനസ്സുള്ള ആളുകളെ കണ്ടെത്തി അവരെ കൊണ്ട് ഈ സങ്കടങ്ങൾ മാറ്റാൻ വേണ്ടി നമ്മൾ നടത്തുന്ന ശ്രമമാണ്. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, പറയാറുണ്ട്, എന്താണ് രാഷ്ട്രീയ പ്രവർത്തനം?
സാമൂഹ്യ പ്രവർത്തനവും പൊതുപ്രവർത്തനവും ജീവകാരുണ്യ പ്രവർത്തനവും എല്ലാം രാഷ്ട്രീയ പ്രവർത്തനവും എല്ലാം ഒന്ന് തന്നെയാണ്. മനുഷ്യന്റെ സങ്കടങ്ങൾ മാറ്റാൻ, അവന്റെ കണ്ണീര് തുടയ്ക്കാൻ, അവന്റെ വിഷമങ്ങൾ മാറ്റാൻ, അവന്റെ ജീവിത നിലവാരം ഉയർത്താൻ നമ്മൾ നടത്തുന്ന തീക്ഷ്ണമായ യത്നത്തിന്റെ പേരാണ് രാഷ്ട്രീയ പ്രവർത്തനം. പേരാകണം രാഷ്ട്രീയ പ്രവർത്തനം. അതാണ് പൊതുപ്രവർത്തനം. അതാകണം മാതൃക. നമുക്ക് ചേർത്ത് പിടിക്കണം. എത്ര പേർ, ഞാൻ പലപ്പോഴും ഈ നമ്മുടെ അധികാരം ആളുകളുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ, ഏത് തരത്തിലുള്ള അധികാരമാണ്, ഏത് വാർഡ് കൗൺസിലർ മുതൽ മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രി വരെയുള്ള അധികാരമായിരുന്നു, ഈ അധികാരം കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ എല്ലാവരുടെയും സ്വഭാവം മാറും, പലരുടെയും സ്വഭാവം മാറും. എത്ര പേരെ ഉപദ്രവിക്കാന്നാണ്. പണ്ടൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, ആ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഒരുത്തനെ അറസ്റ്റ് ചെയ്യിപ്പിച്ചിട്ട് അവനെ ഇടി കൊടുത്തിട്ട് അവന്റെ കരച്ചിൽ ഫോണിൽ കൂടി കേട്ടിരിക്കുന്ന ആളിലൊക്കെ ഉണ്ട് പണ്ട്. ആ കാലമൊക്കെ പോയി. നമുക്ക് രാത്രി കിടക്കാൻ നേരത്ത് എല്ലാ പൊതുപ്രവർത്തകനും ഇന്ന് എത്ര പേരെ ഉപദ്രവിച്ചു എന്നല്ല ആലോചിക്കുന്നത്, ഇന്ന് എത്ര പേരെ സഹായിച്ചു എന്നാലോചിച്ച് അതിന്റെ സന്തോഷവുമായി സമാധാനമായി കടന്നിറങ്ങാൻ പറ്റുന്ന ഒരു കാലത്തേക്ക് കേരളത്തിലെ പൊതുപ്രവർത്തനം കൊണ്ടുപോകും. അതിനൊക്കെയുള്ള ഓരോ സ്ഥലത്തും തെളിച്ചു വെച്ചിരിക്കുന്ന നിലവിളക്കുകളാണ് ഈ PT Thomas foundation നടത്തുന്ന പോലത്തെ പരിപാടികൾ എന്ന് ഞാൻ കരുതുന്നു. നമ്മൾ എല്ലാവരും ചേർന്ന് അവരവരുടെ സ്ഥലങ്ങൾ നമ്മുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് എല്ലാവരെയും ചേർത്ത് പിടിച്ച്, ഞാൻ ഒരു കാര്യം പറയാം, സത്യസന്ധമായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ പണം ഇതിനൊരു തടസ്സമാകില്ല. നിങ്ങളൊരാൾക്ക് വീട് വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചാൽ, നിങ്ങൾ സത്യസന്ധമായിട്ടാണ് അത് ചെയ്യുന്നതെങ്കിൽ ആ വീടിന് പണം തരാൻ ആള് വരും. ഇവിടെ ഒരു വീടാണ് ആദ്യം സ്വന്തമായിട്ട് കൊടുത്തത്. ബിജു എന്റെ സ്നേഹിതനും എന്റെ ക്ലാസ്മേറ്റും ഒക്കെയാണ്, കോളേജ് മേറ്റും ഒക്കെയാണ് ബിജു. ഒരു വീടാണ്. അപ്പൊ രണ്ട് സഹോദരിമാരെ എന്ന് പറഞ്ഞ് രണ്ടാമത് MLA ചെന്ന് പറഞ്ഞപ്പോ അല്ലെ, ഒരു വീട് തരാൻ പോകുന്ന ബിജു ജേക്കബ് സിന്തായിട്ടിന്റെ രണ്ട് വീടാക്കി അത് കൊടുത്തു, രണ്ട് വീടാക്കി കൊടുത്തു. അപ്പൊ നമ്മൾ ചെയ്യുന്നതൊരു നന്മയാണ്. പിന്നെ രണ്ട് കാര്യങ്ങളാണ് ഉറപ്പുവരുത്തേണ്ടത്. നമ്മളൊരു ഡോണറുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിക്കുമ്പോൾ അത് അർഹതപ്പെട്ട ആളുടെ കയ്യിലാണ് എത്തുന്നത് എന്ന് അവർക്കൊരു ഉറപ്പുണ്ടാവണം, അവർക്കൊരു സമാധാനം വേണം, ഇത് നല്ല അർഹതയുള്ള ഒരാൾക്കാണ് കൊടുത്തത്. രണ്ടാമത്, അവരൊരു 1000 രൂപ തന്നാൽ 1000 രൂപ ഈ ബെനിഫിഷ്യറിയുടെ അടുത്തെത്തണം, ഇടയ്ക്കുള്ള കട്ട് പാടില്ല. ഈ രണ്ട് കാര്യവും ശ്രദ്ധിച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ചെയ്യാൻ പറ്റും. നിങ്ങളൊരു 10 പേര് കൂടി ചിലപ്പോ പറയും, ചിലപ്പോ എന്താണ് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ, ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ 14 ലക്ഷം രൂപ, 20 ലക്ഷം രൂപ, 25 ലക്ഷം രൂപ. ഒരു 5 ചെറുപ്പക്കാർ സത്യസന്ധമായിട്ട് ഒരുമിച്ച് ചേർന്ന് ഒരുമിച്ച് വർക്ക് ചെയ്ത ജനങ്ങൾ നിങ്ങളുടെ പുറകെ കൊണ്ടും തരും, ആളുകൾ തരും, ആളുകൾ സഹായിക്കും. എത്രയോ നന്മ നിറഞ്ഞ കാഴ്ചകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഞാൻ ഉമാ തോമസിനെയും PT Thomas ഫൗണ്ടേഷന്റെ പ്രവർത്തകരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. തീർച്ചയായിട്ടും ഈ ചടങ്ങ് ഗംഭീരമാക്കാൻ സഹായിച്ച സിന്തൈറ്റ് ഗ്രൂപ്പിനോടും ഉള്ള പ്രത്യേകമായ നന്ദി ഞാൻ ഈ അവസരത്തിൽ പ്രകാശിപ്പിക്കുകയാണ്.